Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു വിജയം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് നേര്. ചിത്രത്തിൽ Mohanlal ഇന് പുറമെ അനശ്വര രാജന്റെ കഥാപാത്രത്തിന്റെ അഭിനയമാണ് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചതും കരയിപ്പിച്ചതും. ഡിസംബർ 21-ന് റിലീസ് ചെയ്ത ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണവുമായി തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സാറ എന്ന കണ്ണ് കാണാത്ത ഒരു പെൺകുട്ടിയുടെ കഥാപാത്രത്തെയാണ് അനശ്വര രാജൻ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ Mohanlal ഇന്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീനുകളെക്കുറിച്ചും അദ്ദേഹം തനിക്ക് തന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചും അനശ്വര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകത്ത് ശ്രദ്ധ നേടുന്നതും. താൻ ഡയലോഗ് പറയുമ്പോൾ പതുക്കെ പറയാനും അല്ലെങ്കിൽ ഡബ്ബിംഗിൽ പണി കിട്ടുമെന്നും Mohanlal തന്നോട് പറഞ്ഞിരുന്നുവെന്ന് അനശ്വര രാജൻ പറയുന്നുണ്ട്. എനിക്ക് ലാലേട്ടന്റെ കൂടെയുള്ള ആദ്യ കോമ്പിനേഷൻ സീനിൽ വലിയ ഡയലോഗാണ് ഉള്ളത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ടെൻഷൻ ആകുന്നുണ്ട്. ഡയലോഗ് പോകുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ ഡയലോഗ് സ്പീഡിൽ പറയുമ്പോൾ ലാൽ സാർ മെല്ലെ പറ, ഡബ്ബിംഗിൽ പണി കിട്ടും, മെല്ലെ പറ എന്ന് പറയുമായിരുന്നു. എത്ര വലിയ ഡയലോഗാണെങ്കിലും എന്താണെങ്കിലും അത്രയും സമയം അദ്ദേഹം ഭയങ്കര കൂളായിട്ട് നിന്ന് ആരെങ്കിലും അടുത്ത് തമാശ പറഞ്ഞിരുന്ന് പെട്ടെന്ന് ആക്ഷൻ പറയുന്ന സമയത്ത് സ്പോട്ടിൽ മാറുന്ന ഒരാളാണ്. ലാലേട്ടനും സെറ്റിലുള്ള എല്ലാവരും നമ്മളെയൊക്കെ ഭയങ്കര ലൈറ്റാക്കി വെക്കും. നമ്മളെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഷൂട്ടിന്റെ സമയത്ത് സീരിയസ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ആക്ടറാണ് അദ്ദേഹം. അങ്ങനെ ഒരു ആക്ടറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ഡബ്ബിങ്ങിന് പണി കിട്ടും, സ്പീഡ് കുറച്ചാൽ വളരെ നന്നായിരിക്കും എന്ന് എന്നോട് ലാലേട്ടൻ പറഞ്ഞിരുന്നു. പിന്നീട് എല്ലാവരും പ്രശംസിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ക്ലൈമാക്സിലെ Mohanlal ഇന്റെയും അനശ്വരയുടെയും ഒന്നിച്ചുള്ള ആ സീൻ. ചിത്രത്തിലെ ആ സീൻ കണ്ട പ്രേക്ഷകർ ആരും മറക്കാനിടയുമില്ല. ആ സീനിനെ കുറിച്ച് പറയുകയാണ് അനശ്വര. സീനിൽ അഭിനയിക്കുമ്പോൾ Mohanlal എന്ന നടനെയല്ല, മറിച്ച് വിജയ് മോഹൻ എന്ന കഥാപാത്രത്തെയാണ് താൻ കണ്ടതെന്നും ആ സീനിന് ശേഷം എല്ലാവർക്കും ഒരുപാട് സന്തോഷമായെന്നും താരം പറയുന്നു. ഇപ്പോഴും മോണിറ്ററിൽ ആ സീൻ കാണുമ്പോൾ വാവ് എന്ന് തോന്നുമെന്നും അനശ്വര പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ 4 ക്യാമറകൾ ടോട്ടൽ ഉണ്ടായിരുന്നു. ലാൽ സാറിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ലാൽ സാർ എന്ന ആക്ടറേക്കാൾ വിജയമോഹൻ എന്ന അഡ്വക്കേറ്റിനെ ആയിരുന്നു എനിക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് ദുർബലനായ അതേസമയത്ത് തന്നെ നല്ല കഴിവുള്ള ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന സമയത്ത് ഞാൻ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. ആ ഒരു ആക്ടറിനെ അല്ലെങ്കിൽ വിജയമോഹനെ കാണുമ്പോഴുള്ള ആത്മസംതൃപ്തിയാണ് എനിക്ക് ആ സീനിൽ തോന്നിയത്. ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സെറ്റിലുള്ള എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. സിനിമ മുഴുവൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരുപാട് സന്തോഷത്തിൽ ആയിരുന്നു. ഇപ്പോഴും ആ സീൻ മോണിറ്ററിന് പിന്നിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് വാവ് എന്നാണ് തോന്നുന്നത്. അനശ്വര പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.